തട്ടിൽ പിതാവിനെ കുറിച്ച് പറയുമ്പോഴും ചിന്തിക്കുമ്പോഴും തന്നെ സന്തോഷം വരും. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ധാരാളം ഉള്ള ഒരു അഭിവന്ദ്യ പിതാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സന്തോഷം, സമാധാനം, നന്മ, കരുണ, ദയ, ഈ ഫലങ്ങൾ എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. പിന്നെ ദൈവ ശുശ്രൂഷയിലുള്ള തീക്ഷ്ണത, അത് വചനപ്രകാരം ശ്രേഷ്ഠമാണ്. റോമ 12:11, നിങ്ങൾ മാന്ദ്യം കൂടാതെ ആത്മാവിൽ തീക്ഷ്ണതയുള്ളവരായി ദൈവത്തെ ശുശ്രൂഷിക്കുക. തീക്ഷ്ണത തട്ടിൽ പിതാവിൻ്റെ ഒരു പ്രത്യേക ഒരു മുഖമുദ്രയാണ്. പിന്നെ എല്ലാവരെയും ചേർത്ത് നിർത്തുക, സ്വാഗതം ചെയ്യുക, ഇതും തട്ടിൽ പിതാവിൻ്റെ വലിയൊരു സ്നേഹമാണ്, വലിയൊരു സന്തോഷമാണ്. എവിടെ പോയാലും മനുഷ്യർക്ക് പ്രത്യാശ കൊടുക്കുന്നു, കലഹം ഇല്ലാതെയാക്കുന്നു. ഇതാണ് തട്ടിൽ പിതാവിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ദൈവം ഈ കാലഘട്ടത്തിന് വേണ്ടി ഉയർത്തിയ ഒരാളാണ്. 10 മക്കളുള്ള കുടുംബത്തിലെ ഒരാൾ, ഏറ്റവും ഇളയാളാണെന്ന് തോന്നുന്നു. 10 കുട്ടികൾ, ദാരിദ്ര്യം ഉണ്ടായിരുന്ന കുടുംബം. അപ്പം മരിച്ചുപോയി, അമ്മ കൂലിപ്പണിയെടുത്ത് അവരെയൊക്കെ വളർത്തി, എങ്കിലും അവരൊക്കെ വലിയവരായി. ആ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും കരുണയും ഇത് എല്ലാവർക്കും ഒരു പ്രത്യാശയും പ്രബോധനവുമാണ്. അതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്നു. തട്ടിൽ പിതാവിൻ്റെ ശുശ്രൂഷകളിൽ ദൈവം അനേകം പേരെ കൂട്ടിച്ചേർത്ത് നിർത്തുകയും ഉയർത്തുകയും വളർത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവത്തിന് സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.